നമ്മൾ മെയ് മാസം കഴിഞ്ഞ് ജൂൺ മാസം തൊട്ടിട്ട് നമ്മൾ പറയുന്ന കാര്യമാണ്, നമ്മളിവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. താഹസിൽദാർ, അതായത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ വാഹനമാണ് കേട്ടോ, K L zero eight B J ഇരുപത്തെട്ട് ഇരുപത്തി ഒന്ന് എന്ന് പറയുന്നത്. ഈ കാണുന്നത് താലൂക്ക് ഓഫീസാണ്, സബ് ട്രഷറി കേട്ടോ. എലക്ഷൻ കമ്മിറ്റി അടക്കം പ്ലേസ് ചെയ്യുന്ന പ്ലേസാണ്. ഇവിടെ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ആയിട്ടുള്ള ഗണേഷ് കുമാർ, ആ അതായത് ഗതാഗത മന്ത്രി, ഏ ഇവിടെയുള്ള സമയത്ത് ഏ ഇവിടെ ഒരു മജിസ്ട്രേറ്റ്, അതായത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് തന്നെ നിയമം തെറ്റിച്ചിരിക്കുന്നു. അതായത് മെയ്യിൽ കഴിഞ്ഞിട്ടുള്ള ഈ പറയുന്ന ഇൻഷുറൻസിന്റെ കാലാവധി കഴിഞ്ഞിട്ട് ഇപ്പോഴും നിരത്തിലോടുന്ന റവന്യൂ വകുപ്പിന്റെ വാഹനമാണത്. ഈ റവന്യൂ വകുപ്പിന്റെ വാഹനത്തിന് ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞിട്ട് നിരത്തിലോടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നിയമം പാലിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് നിയമം തെറ്റിക്കാനുള്ള അവകാശം ഇവിടെ ആര് കൊടുത്തു? നിയമം പാലിപ്പിക്കുന്നവർ തന്നെ നിയമത്തിനോട് എത്രത്തോളം പ്രതിബദ്ധത പുലർത്തുന്നുണ്ട്. അവിടെ ഈ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെ ഗവൺമെന്റ് എത്ര മോശമായിട്ടാണ് ഓഡിറ്റ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ് മെയ് മാസം തൊട്ട് നമ്മളിവിടെ ഈ താലൂക്ക് ഓഫീസിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ട് പോലും ഇവർക്ക് ഇൻഷുറൻസ് എടുക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ. ഇത് ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ് നിർത്തിയിരിക്കുന്നത്. നോ പാർക്കിങ്ങിലാണ് കേട്ടോ, നോ പാർക്കിങ്ങിലാണ് നിർത്തിയിട്ടുള്ളത്. അതായത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ തഹസിൽദാറിന്റെ വാഹനമാണ്. ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ട് ഇപ്പോഴും നിരത്തിലോടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നിയമം ലംഘിച്ച്, മോട്ടോർ വെഹിക്കിൾ നിയമം ലംഘിച്ച് നിരത്തിലോടിക്കൊണ്ടിരിക്കുകയാണ് ഈ വാഹനം. ഗണേഷ് കുമാർ പറഞ്ഞിട്ടുള്ളത് ഇതുപോലത്തെയുള്ള വാഹനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ജനങ്ങളോട് ചോദ്യം ചെയ്യാനാണ്. ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല, താങ്കൾ തന്നെ ചോദ്യം ചെയ്യും. ഇതൊക്കെ ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ട് നിരത്തിലോടിക്കൊണ്ടിരിക്കുന്നു, നോ പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയിരിക്കുന്നു. ചേട്ടാ, ചേട്ടൻ ഡ്രൈവറല്ലേ, നിയമം അറിയാവുന്ന ഒരാളല്ലേ, എന്തെങ്കിലും പറയാനുണ്ടോ? ഏഹ് നിയമം അറിയാവുന്ന ഒരാളല്ലേ, എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല അല്ലേ? നിയമം തെറ്റിച്ചതിനെ കുറിച്ചിട്ട്, നോ പാർക്കിങ്ങിൽ വണ്ടി ഇട്ടതിനെ കുറിച്ചിട്ടും ഒന്നും പറയാനില്ലാത്ത ഡ്രൈവറാണ്. അതായത് നിയമം ലംഘിച്ച്, താങ്കൾ എന്താ പറഞ്ഞിരുന്നത്? അപ്പൊ നിയമം ലംഘിച്ചിട്ട് ഡ്രൈവർ പോകുന്നു കേട്ടോ. അതായത് ആരുടെയാണെന്നുള്ളത് നോക്ക്. അതായത് റവന്യൂ വകുപ്പിന്റെയാണ്. തഹസിൽദാരിന്റെ ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ട് നിരത്തിക്കൂടെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നോ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ടാണ് ഇപ്പൊ പോയിട്ടുള്ളതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക, നിങ്ങൾ വീഡിയോയിൽ പകർത്തു.
ജനങ്ങൾ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണ് അത്. ഒരു അടിമയെ പോലെ ഞാൻ ചെയ്യും. സ്വാതന്ത്ര്യം തന്നോണ്ട് തലേ കയറല്ലേ അവിടെ ഇരി. ആ അതൊന്നും.